നിശ്ചയം പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും പെട്ട വലിയൊരു വിഭാഗം ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി തിന്നുകൊണ്ടിരിക്കുകയാണ് അന്യായമായി അപഹരിച്ചു കൊണ്ടിരിക്കുകയാണ് അങ്ങനെ അവർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജനങ്ങളെ ചൂഷണം ചെയ്യണമെന്നുണ്ടെങ്കിൽ ജനങ്ങളെ പറ്റിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ ഒരേ ഒരു മാർഗം മാത്രമേയുള്ളൂ നിന്ന് ജനങ്ങളെ എന്നതാണ് റബിന്റെ മാർഗത്തിൽ തെറ്റിച്ചു കളയുക എന്നതാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹുവിനെ മാത്രമേ നാം ഭയക്കേണ്ടതുള്ളൂ ഹൈറായാലും ഭയക്കേണ്ടതുഷായാലും റബ്ബിംഗിൽ നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു ദുരന്തം എനിക്ക് വന്നൊരു രോഗം എന്റെ കടം ബുദ്ധിമുട്ട് ഇതെല്ലാം നീക്കി തരണമെങ്കിൽ എന്റെ റബ്ബിന് മാത്രമേ സാധിക്കുകയുള്ളൂ എനിക്കെന്തെങ്കിലും ഒരു ണമെങ്കിൽ എന്റെ കച്ചവടത്തിൽ വളർച്ചയുണ്ടാകണമെങ്കിൽ ഉണ്ടാകണമെങ്കിൽ ആരോഗ്യത്തിൽ പുരോഗതി ഉണ്ടാകണമെങ്കിൽ എന്റെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകണമെങ്കിൽ ഇതിനെല്ലാം എന്റെ പടച്ചെറപ്പിന്റെ പ്രത്യേകമായുഹു നീ തടഞ്ഞതിനെ തരാനും നീ വിധിച്ചതിനെ റദ്ദു ചെയ്യാനും ആരുമില്ല എന്ന് ഓരോ നമസ്കാരത്തിന് ശേഷവും The <laughs> പറയുന്നവരാണ് നമ്മൾ ചൊല്ലുന്നവരാണ് നമ്മൾ പ്രിയപ്പെട്ടവരെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ് പടച്ചറപ്പര് മാത്രമേ അതിന് പരിഹാരം നൽകാൻ കഴിയുകയുള്ളൂ എന്ന അചഞ്ചലമായ വിശ്വാസം അല്ല ആ മനോ വിശ്വസിച്ച ആളുകൾ അവരുടെ വിശ്വാസത്തെ അക്രമം കലർത്താത്തവർ അവർക്കാകുന്നു നിർഭയത്വമുള്ളത് അവരാകുന്നു നിർമാർഗം പ്രാപിച്ച ആളുകൾ സ്വഹാത്ത് റസൂലിനോട് ചോദിച്ചു ഈ ആയത്ത് അവതരിച്ചപ്പോ അല്ലാണ്ട് റസൂലിന്റെ സ്വഹാബത്ത് പ്രവാചകനോട് ചോദിക്കുകയാണ് സമ്പത്തിലെ അക്രമം എന്താണെന്ന് ഞങ്ങൾക്കറിയാം അന്യന്റെ അവകാശങ്ങൾ അപഹരിക്കുന്നത് അക്രമമാണെന്ന് ഞങ്ങൾക്കറിയാം അന്യന്റെ അഭിമാനം അപഹരിക്കുന്നത് അക്രമമാണെന്ന് ഞങ്ങൾക്കറിയാം വിശ്വാസത്തിലെ തുല്മ എന്താണ് നബിയെ വിശ്വാസത്തിലെ അക്രമം എന്താണ് എന്ന് അള്ളാന്റെ റസൂലിനോട് ചോദിച്ചപ്പോ പ്രവാചകൻ പറഞ്ഞു കൊടുക്കുകയാണ് പറയുന്നത് തന്നെയാണ് തന്നെയാണ് പ്രിയപ്പെട്ടവരെ എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസം വന്നണഞ്ഞു കഴിഞ്ഞാൽ ആ പ്രയാസത്തെ നീക്കിത്തരാൻ പടച്ചുറപ്പല്ലാത്ത ഒരാൾക്ക് സാധിക്കും പടച്ചുറപ്പല്ലാത്ത ഒരാൾക്കെന്നെ രക്ഷിക്കാൻ കഴിയും പടച്ചുറപ്പില്ലാത്ത ഒരാൾക്കെന്നെ കരകയറ്റാൻ കഴിയുമെന്ന് വിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ഈമാനിൽ കലരുകയാണ് നമ്മുടെ ഈമാനിൽ കലരുകയാണ് തികഞ്ഞ നിർഭയത്വമാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അള്ളാഹു പറയാൻ പറയുകയാണ് പറഞ്ഞു കൊടുക്കുക ഞങ്ങളെ ബാധിക്കുകയില്ലാഹുല ഞങ്ങളുടെ രക്ഷിതാവ് ഞങ്ങൾ എഴുതിയതല്ലാതെ ഞങ്ങളുടെ റബ്ബ് ഞങ്ങൾ അവനാണ് ഞങ്ങളുടെ രക്ഷാധികാരി എന്ന് പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കാൻ പ്രവാചകൻ കൽപ്പിക്കുകയാണ് അവർ ജനങ്ങൾ അവരോട് പറഞ്ഞാൽ നിങ്ങൾക്കെതിരെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു അവർക്ക് ആയുധമുണ്ട് അവർക്ക് ആൽബലമുണ്ട് അവർക്ക് ഭരണകൂടമുണ്ട് ഭരണഘടനയുണ്ട് എല്ലാ തരത്തിലുള്ള സൈന്യ സന്നാഹവുമുണ്ട് ഭക്ഷ്യവും അതുകൊണ്ട് നിങ്ങൾ അവരെ ഭയപ്പെട്ടു കൊള്ളുക എന്നവരോട് പറഞ്ഞാൽ ഫസാദും അവരുടെ ഈ മാനത വർദ്ധിക്കുകയാണ് അവരുടെ വിശ്വാസം വിശ്വാസമത വർദ്ധിക്കുകയാണ് എന്നിട്ട് അവർ പറയുകയാണ് ഹസ്ബുന ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബ് മതിയായവനാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ മതിയായവനാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ മുസ്ലിം ഉമ്മത്തിന്റെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളിലേക്ക് നിങ്ങളൊന്ന് ശ്രദ്ധയോ ഓടിച്ചു നോക്കുക എന്തിനെയൊക്കെയാണ് അവർ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആരെയൊക്കെയാണ് അവർ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഏതോ ഒരു ഷേഖിന് വേണ്ടി നേർച്ചു നേർന്നു എന്ന കാരണത്താൽ ഒരാടിനെ ഭയപ്പെടുന്ന ഉമ്മത്തിൽപ്പെട്ടവർ ഒരു കോഴിയെ ഭയപ്പെടുന്ന ഉമ്മത്തിൽപ്പെട്ടവർ എന്ത് കണ്ടാലും ഭയപ്പെടുന്ന ഭയപ്പാടിൽ മാത്രം ജീവിക്കുന്ന ഉമ്മത്തിൽപ്പെട്ട ഉമ്മത്തിൽപ്പെട്ട ആളുകൾ ഇവരോടാണ് പടച്ചിറപ്പ് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഹസ്ബുൻ ഞങ്ങൾ മതി ാണ് എന്ത്യാസങ്ങൾ ഉണ്ടെങ്കിലും മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന അചഞ്ചലമായ വിശ്വാസമാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ഖുർആൻ നൽകുന്ന എന്ന് വിഷയത്തിൽ നൽകുന്ന മൂന്ന് വാഗ്ദാനങ്ങൾ സൂറത്തു സൂറത്തുനൂറിന്റെ അൻപത്തി അഞ്ചാമത്തെ അള്ളാഹു പറയുന്നുണ്ട് നിങ്ങളിൽ വിശ്വസിക്കുകയും യും ചെയ്യുന്ന വാഗ്ദാനം വാഗ്ദാനം എന്താണ് ആ നിങ്ങളുടെ മുൻഗാമികളായ ആളുകൾക്ക് അവരുടെ അവകാശത്തിലുള്ളതെല്ലാം തിരിച്ചു കൊടുത്തതുപോലെ നിങ്ങൾക്കും തിരിച്ചു നൽകുന്നതാണ് നിങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിയാകട്ടെ നിങ്ങൾക്ക് അവകാശപ്പെട്ട ആരാധനാലയങ്ങളാകട്ടെ നിങ്ങൾക്ക് അവകാശപ്പെട്ടത് എന്തുമാകട്ടെ ആ ഭൂമിയെ നിങ്ങൾക്ക് തരുന്നതാണ് നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടു ോ ഈ മതമുണ്ടല്ലോ ഈ മതത്തിന് പ്രാബല്യവും പ്രാധാന്യവും നൽകാം എല്ലാ ഭയപ്പാടുകൾക്ക് ശേഷം ഭയപ്പാടിൻ്റെ കരിമ്പടങ്ങൾ മാറ്റിക്കൊണ്ട് നിർഭയത്വത്തിൻ്റെ പുതിയ സൂര്യോദയത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം പേടിയില്ലാത്ത ഭയപ്പാടുകളില്ലാത്ത പേജാറുകളില്ലാത്ത അങ്കലാപ്പുകളില്ലാത്ത വ്യസനങ്ങളില്ലാത്ത വ്യതകളില്ലാത്ത സങ്കടങ്ങളില്ലാത്ത റബ്ബിനെ മാത്രം തവക്കുൽ ചെയ്യുന്ന അള്ളാഹുവിൽ മാത്രം പ്രതീക്ഷയർപ്പിക്കുന്ന പുതിയൊരാകാശത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അതിൽ നിങ്ങൾ വേണ്ടത് എന്താണ് നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കുക എന്നെ മാത്രം മാത്രംഭാഗത്ത് ചെയ്യുക എന്നിൽ മാത്രം പ്രതീക്ഷയർപ്പിക്കുക എന്നിൽ മാത്രം എന്നെ മാത്രം ഭയപ്പെടുകയും ചെയ്യുക എന്നിൽ യാതൊന്നിനെയും ഞാനല്ലാത്ത മറ്റൊന്നിനെയും ഭയപ്പെടാതിരിക്കുക ഉമ്മത്തിന്റെ അവസ്ഥ എന്താണ് പ്രിയപ്പെട്ടവരെ ഒരു കറുത്ത പൂച്ച കുറുകയോടിക്കഴിഞ്ഞാൽ ഭയപ്പാടാണ് വലത്തേക്കണ് തുടിച്ചു കഴിഞ്ഞാൽ ഭയപ്പാടാണ് അതുപോലെ എന്തെങ്കിലുമൊക്കെ കണ്ടുകഴിഞ്ഞാൽ വീട്ടിലേക്ക് കയറി കുറ്റിച്ചൂലുകൊണ്ടാരെങ്കിലും പുറത്ത് നിൽക്കുന്നത് കണ്ടാൽ ഭയപ്പാടാണ് ഇങ്ങനെ മേൽ ഇടയിൽ ജീവിതത്തിന്റെ നിർഭയത്വം മുഴുവൻ നശിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് അള്ളാഹു ഞങ്ങൾക്ക് എഴുതിയതല്ലാതെ അള്ളാഹു ഞങ്ങൾക്ക് വിധിച്ചതല്ലാതെ ഞങ്ങളെ ബാധിക്കുകയില്ല മഹാനായ ഹൂത് നബി അലൈസ് വസ്സലാമിന്റെ ഒരു സംഭവം പരിശുദ്ധ ഖുർആനിൽ മൂന്ന് ആയത്തുകളിലൂടെ അള്ളാഹു സുബാനഹു വരെ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട് ഹൂദിനു വസ്സലാം ജീവിതത്തിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്നപ്പോൾ ചില രോഗങ്ങളും ഇടങ്ങേറുകളുമൊക്കെ വന്നപ്പോൾ ഹൂദ് അലൈഹിത്തു വസ്സലാമിൻ്റെ അടുത്തേക്ക് ആ നാട്ടിലുള്ള അന്ധവിശ്വാസികൾ മുഴുവനും വരികയാണ് ആ അന്ധവിശ്വാസികൾ വന്നിട്ട് ഹൂദ് അലഹി സ്ലാത്ത് വസ്സലാമിനോട് പറയുന്നുണ്ട് ഇന്ന പോലു ഞങ്ങളുടെ ഇലാഹികളുടെ പൊരുത്തക്കേട് ബാധിച്ചതാണ് ഹൂദേ ഞങ്ങളുടെ ഇലാഹികളുടെ പൊരുത്തക്കേടാണ് നിന്നെ രോഗിയാക്കിയത് എന്ന് ഹൂദലഹി സ്വലാത്തു വസ്ലാമിനോട് പറയുകയാണ് അദ്ദേഹത്തെ ഭയപ്പെടുത്തുകയാണ് ഹൂദന വീയുടെ മറുപടി എന്താണെന്നറിയുമോ ൂൻ ഞാനിതാ അള്ളാഹുവിനെ സാക്ഷ്യപ്പെടുത്തുകയാണ് നിങ്ങളും സാക്ഷ്യം വഹിക്കുക അന്നി ബരീക്ഷ നിങ്ങൾ നിങ്ങൾ വിളിച്ചു വിളിച്ചു തേടുന്ന പ്രാർത്ഥിക്കുന്ന നിന്നും പ്രഖ്യാപിച്ചിരിക്കുന്നു അതിൽ മാറി നിൽക്കുകയാണ് നിങ്ങൾക്ക് കഴിയുന്നതെല്ലാം നിങ്ങൾ ചെയ്തു കൊള്ളുക എന്നെ നശിപ്പിക്കാൻ കഴിയോ നിങ്ങളതൊന്ന് ചെയ്ത് കാണിക്കുക നിങ്ങൾക്ക് എനിക്ക് രോഗം വരുത്താൻ കഴിയോ നിങ്ങളതൊന്ന് ചെയ്ത് കാണിക്കുക എന്നെ സാമ്പത്തികമായി തകർക്കാൻ കഴിയോ നിങ്ങളതൊന്ന് ചെയ്ത് കാണിക്കുക എന്നെ ആകെ തകർത്ത് തരിപ്പണമാക്കാൻ കഴിയോ നിങ്ങളതൊന്ന് പോലുമില്ല ഞാൻ നിങ്ങളെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല ഞാൻ ഇതാ ചെയ്യുന്നു റബ്ബിൽ ഞാനിതായ റബ്ബിൽപ്പിക്കുകയാണ് അള്ളാഹുവിൽപ്പിക്കുകയാണ് റബ്ബി ും നിങ്ങളുടെയും രക്ഷിതാവായ റബ്ബിൽ ഞാൻ ഒരു കൃത്യമായ വ്യക്തമായ നിയതമായ സ്പഷ്ടമായ നിയന്ത്രണം എന്റെ രക്ഷിതാവിന്റെ കയ്യിലല്ലാത്ത ഒരു ജീവി വർഗം പോലും ഈ മഹാപ്രപഞ്ചത്തിൽ ഇല്ല എന്ന് ഹോദിനബി അലീസ് വസ്ലാം പ്രഖ്യാപിക്കുകയാണ് രക്ഷിതാവ് നേരായ പാതയിലാകുന്നു ചൊവ്വായ പാതയിലാകുന്നു പ്രിയപ്പെട്ടവരെ എന്തൊക്കെയോ പറഞ്ഞ് ഭയപ്പെടുത്തുന്നവരുണ്ട് ഒരാളൊരു വീടെടുത്ത് കഴിഞ്ഞാൽ ആ വീടിന്റെ സ്ഥലത്തെ കുറിച്ച് അഭിപ്രായം പറയുന്നവരുണ്ട് അവിടെ മുമ്പ് ദുർമരണങ്ങൾ നടന്നിട്ടുണ്ട് അവിടെ ഒരുപാട് അപകടങ്ങൾ നടന്നിട്ടുണ്ട് അതുകൊണ്ട് അവിടെ വീടെടുക്കാൻ പാടില്ല പ്രശ്നങ്ങൾ ഉണ്ടാകും ദുരന്തങ്ങൾ ഉണ്ടാകും ദുർമരണങ്ങൾ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുന്ന എടുത്തുന്നവരുണ്ട് വീടെടുത്ത് കഴിഞ്ഞാൽ പോക്കുവരവ് ശരിയല്ല ഗുളികനുണ്ട് മറ്റതുണ്ട് മറിച്ചതുണ്ടെന്ന് പറഞ്ഞ് ആ വീടിന്റെ കോലത്തെ തന്നെ വികൃതമാകും ആക്കുന്നവർ അതുപോലെ തന്നെ ിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വീട് കൂടാൻ പാടില്ല പുതിയ കച്ചവടം ചെയ്യാൻ പാടില്ല അതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചൊവ്വാഴ്ച ദിവസം ചെയ്യാൻ പാടില്ല ദിവസങ്ങൾക്ക് നശ കൽപ്പിക്കുന്നവർ അതുപോലെ തന്നെ മാസങ്ങൾക്ക് നശ കൽപ്പിക്കുന്നവർ ചില ആഴ്ചകൾ മുഴുവൻ നശുമായി കൊണ്ടാടുന്നവർ ചില സ്ഥലങ്ങൾക്ക് നശ കൽപ്പിക്കുന്നവർ പ്രിയപ്പെട്ടവരെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മാത്രമേ ഉള്ളൂ ഒരറ്റ ശകുനം മാത്രമേ പടച്ചിറവ് മനുഷ്യന് പഠിപ്പിച്ചു കൊടുത്തുള്ളത് ഏതാണെന്നറിയുമോ ഏതാണ് ഏതാണ് ആ ശകുനം എവിടെയാണെന്നറിയുമോ അതേതെങ്കിലും വീട്ടിലില്ല അതേതെങ്കിലും സ്ഥലത്തില്ല

കോടതി ആവശ്യമില്ലാത്ത വക്കീൽ ആവശ്യമില്ലാത്ത ഭരണഘടന ആവശ്യമില്ലാത്ത തരത്തിൽ അവന്റെ തൊഴിലിനെ കുറിച്ച് അവന്റെ ശകുനത്തെ കുറിച്ച് അവന്റെ കെടുതികളെ കുറിച്ച് അവന്റെ ദുഷ്കർമ്മങ്ങളെ കുറിച്ച് കൃത്യമായി പറയുന്ന ആ ഗ്രന്ഥം അവന്റെ മുന്നിലേക്ക് തുറന്നിട്ട് കൊടുക്കുന്നതാണ് അതല്ലാത്തൊരു ശകുനത്തെ കുറിച്ച് അതല്ലാത്തൊരു നഹസിനെ കുറിച്ച് പരിശുദ്ധ ഇസ്ലാം പ്രിയപ്പെട്ടവരെ നമുക്ക് പഠിപ്പിച്ചു തരുന്നില്ല എന്ന് നാം കൃത്യമായി മനസ്സിലാക്കുക എല്ലാ എല്ലാഹുവിന്റെ ഭാഗത്ത് നിന്ന് മാത്രമുള്ളതാണ് ാണ് എന്ന് കൃത്യമായി നാം മനസ്സിലാക്കുക ഇസ്ലാം പഠിപ്പിക്കുന്ന സുന്ദരമായ ആദർശം ഇതാണ് തെളിഞ്ഞ ആദർശം ഇതാണ് ഏതെങ്കിലും ഒരു തങ്ങൾ എന്തെങ്കിലും പറഞ്ഞു പേടിക്കുക ഏതെങ്കിലും ഒരു ജാറത്ത് പോയിട്ട് അതിനെ ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പേടിക്കുക ഏതെങ്കിലും ഒരു ഉസ്താദ് എന്തെങ്കിലും പറഞ്ഞു അത് ചെയ്തിട്ടില്ലെന്നു വെച്ചാൽ പേടിക്കുക ഇതിന്റെ ആവശ്യം മുസ്ലിം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഇല്ല എന്റെ ജീവിതത്തിൽ എന്റെ റബ്ബെനിക്ക് മരണം വിധിച്ചിട്ടുണ്ടോ മരിക്കും രോഗം വിധിച്ചിട്ടുണ്ടോ രോഗം വരും ദാരിദ്ര്യം വിധിച്ചിട്ടുണ്ടോ ദാരിദ്ര്യം വരും കടം നിശ്ചയിച്ചിട്ടുണ്ടോ കടം വരും സമ്പന്നത നിശ്ചയിച്ചിട്ടുണ്ടോ സമ്പന്നത ഉണ്ടാവും കച്ചവടം തകർന്ന് തരിപ്പാറമാവാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ അതും സംഭവിക്കും ഇവിടെ എല്ലാം ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലുള്ള നിർഭയത്വം എന്താണ് എന്റെ റബ്ബന്റെ കൂടെയുണ്ട് ഹസ്ബി എന്റെ റബ്ബന്റെ കൂടെയുണ്ട് എന്റെ രക്ഷിതാവിന്റെ കൂടെ ഉണ്ട് അല്ലാഹു ഞാനിത് നിന്നിൽ വരമേൽപ്പിക്കുകയാണ് ഏതേത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഏതേത് പ്രയാസങ്ങളുണ്ടെങ്കിലും ഉണ്ടെങ്കിലും ഏതേത് പ്രതിസന്ധികൾ എത്ര കരകയറാനാവാത്ത പ്രതിസന്ധിയുടെ പാതാളത്തിൽ വീണുപോയി എന്ന് നാം ഉറച്ചുറച്ച് വിശ്വസിച്ചാലും പാതാളത്തിൽ നിന്നെല്ലാം വളരെ എളുപ്പത്തിൽ നമ്മെ കൈപിടിച്ച് ഉയർത്താൻ കഴിയുന്നവൻ ഒരുവൻ മാത്രമാണ് അത് നമ്മുടെ രക്ഷിതാവാണ് നമ്മുടെ അള്ളാഹുവാണ് പടച്ചത് അവ കണ്ട കണ്ടനാടിയേക്കാൾ അവനോട് അടുത്തവൻ ഞാൻ നാമാണ് അവൻ്റെ നെടുവീർപ്പുകളും ഉയർപ്പുകളും നിശ്വാസങ്ങളും അറിയുന്ന അവനോട് ഏറ്റവും ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന അവൻ്റെ എല്ലാം ആദ്യം കേൾക്കുന്ന അവന്റെ രക്ഷിതാവ് ഞാനാണ് എന്നോട് ചോദിക്കട്ടെ എന്നിൽ പ്രതീക്ഷിക്കട്ടെ എന്നെ ഭയപ്പെടട്ടെ എന്നെ മാത്രം പഠിക്കട്ടെ എന്നെ മാത്രം പ്രതീക്ഷിക്കട്ടെ എന്നാണ് അള്ളാഹു സുബാൻ ആലാ പരിശുദ്ധ ഖുർആാനിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഖുർആൻ നമുക്ക് നൽകുന്നത് അള്ളാഹുവിൽ കൊണ്ടുള്ള നിർഭയത്വമാണ് ആ നിർഭയത്വം റബ്ബിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ടുള്ള ആ നിർഭയത്വം അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ടുള്ള ആ നിർഭയത്വം പൂർണ്ണ നിലയിൽ പൂർണ്ണാർത്ഥത്തിൽ നേടിയെടുക്കാൻ വ തആല നമ്മെയും അനുഗ്രഹിക്കുമാറാകട്ടെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു വ ആഖിറു ദഅവാനാ റബ്ബിൽ ആലമീൻ വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി